ഹലോ, ഇതിപ്പോൾ ഡേ 2 ആണ് ഞങ്ങളുടെ ന്യൂ ഇയർ ഇൻ പോണ്ടിച്ചേരി ട്രിപ്പിന്റെ. ഇപ്പം ഞങ്ങളുള്ളത് പഴനിയിലാണ് കേട്ടോ. പോണ്ടിച്ചേരിക്ക് ഇവിടുന്ന് 6 മണിക്കൂർ എടുക്കേ, അതുകൊണ്ട് തന്നെ മല കയറാൻ നിൽക്കണില്ല കേട്ടോ. കേബിൾ കാറും ട്രെയിനൊക്കെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഓപ്ഷനാണ് ഞങ്ങൾ ഇപ്രാവശ്യം നോക്കുന്നത്. അങ്ങനെ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ട് നേരെ അമ്പലത്തിലോട്ട് വിട്ടു. വണ്ടി ഓടിച്ച് ഓടിച്ച് ഞങ്ങൾ എത്തിയതുണ്ടല്ലോ ഒരു വലിയ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കാണ്. ഫ്രീ ആണ് ഇവിടെ. പഴനി 2-3 പ്രാവശ്യം വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഏരിയ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ അറിയണേ. അങ്ങനെ വണ്ടി അവിടെ ഇട്ടേച്ചിട്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് നടന്നു. പാത്തുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോരുന്ന വഴി മൊത്തം ഉണ്ടല്ലോ വലിയ വലിയ പാവകളുള്ള ഷോപ്സ് ആയിരുന്നു കേട്ടോ. അവളുടെ വിചാരം ഞങ്ങൾ കൊണ്ടുപോകുന്നത് ടോയ്സ് മേടിച്ചു കൊടുക്കാനാണ്. മുന്നോട്ടേക്ക് നടന്നു പോണ വഴിക്ക് കുറേ റെഡ് ഡ്രസ്സ് ഇട്ട ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ കണ്ടു. എന്തോരം വലിയ വലിയ പാവകളാണെന്നറിയോ ഇവിടുത്തെ ഷോപ്സിൽ. കണ്ടു നിന്ന് ഞങ്ങളുടെ രണ്ടാളുടെയും കണ്ണ് മഞ്ഞളിച്ചു. അപ്പോൾ പാത്തുട്ടിയുടെ കാര്യം പിന്നെ പറയണ, അവൾ ഓരോ ഷോപ്സിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ ഏട്ടന് ഇച്ചിരി ബുദ്ധിമുട്ടിയെങ്കിലും അവസാനം അവൾ തന്നെ ജയിച്ചു. സമ്മതിച്ചില്ല ഏട്ടാ, അവിടുന്ന് പാവ വാങ്ങാണ്ട് പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഏട്ടന് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഓഫർ അവിടെ ഉള്ളതുകൊണ്ട് അവൻ അവസാനം ഒരെണ്ണം മേടിച്ചു കൊടുക്കാന്ന് അങ്ങോട്ട് തീരുമാനിച്ചു. 2 പാവയ്ക്ക് 150 രൂപ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് പാത്തുട്ടിക്ക് ഓരോ പാവയായിട്ട് എടുത്തു കൊടുത്തു. പക്ഷെ അവൾക്ക് ഇതൊന്നും വേണ്ടായിരുന്നു. തൊട്ടപ്പുറത്തുണ്ടല്ലോ കുറേ വലിയ വലിയ JCBയും ട്രക്കും ബസ്സിന്റെ ഒക്കെ ടോയ്സ് ഉണ്ടായിരുന്നു. ഇതിനും അതെ, രണ്ടെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ 150 രൂപയാണ്. അതും അവൾക്ക് വേണ്ട. അല്ലെങ്കിൽ ഈ കൊച്ചിന് ഇങ്ങനെയാണ്. എന്നിട്ട് അവസാനം ഉണ്ടല്ലോ 100 രൂപയുടെ ഒരു കുഞ്ഞു യൂണിക്കോണാണ് കേട്ടോ അവൾ അവിടെ നിന്ന് വാങ്ങിയത്. അങ്ങനെ പിന്നെ ഇതും പിടിച്ചായി മുന്നോട്ടുള്ള ഞങ്ങളുടെ ജൈത്രയാത്ര. വഴിയൊന്നും അറിഞ്ഞുകൂടാ, എല്ലാവരും ഒരു ഭാഗത്തേക്ക് പോണ്ടായി. അങ്ങനെ ഞങ്ങളും അവരുടെ പിന്നാലെ ഇങ്ങോട്ട് നടന്നു. ആ പിന്നെ ഒരു കാര്യം കൂടി, ഈ ഷോപ്സിലൊക്കെ ഉണ്ടല്ലോ പാവക്കുട്ടികൾ മാത്രമല്ല കേട്ടോ, പല വെറൈറ്റി സ്റ്റീൽ പാത്രങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ വഴിക്ക് വീട്ടിലേക്കല്ല പോണ, അല്ലെങ്കിൽ ഞാൻ എല്ലാം കൂടി അങ്ങോട്ട് വാങ്ങിയേനെ. അതിനും വമ്പിച്ച ഓഫേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ വഴിക്ക് വരിക വെച്ചിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടുന്ന് ഷോപ്പ് ചെയ്യാണ്ട് പോകരുത് കേട്ടോ. നല്ല ലാഭത്തിന് സാധനങ്ങൾ കിട്ടും, സ്പെഷ്യലി കിച്ചണിലേക്ക്. നമുക്കതല്ല വേണ്ടത്. ഏട്ടനാണെങ്കിൽ ഞാൻ ഈ പാത്രങ്ങൾ എടുക്കണ കാണുമ്പോൾ തന്നെ അവിടുന്ന് സ്കൂട്ടാവും. എന്താണെന്ന് അറിഞ്ഞൂടാ, എല്ലാ ഹസ്ബൻഡ്സും ഇങ്ങനെ തന്നെയാണോ? ബാറ്ററി പവർഡ് വണ്ടികളൊക്കെ ഞങ്ങളുടെ മുന്നിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നടന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു വണ്ടിയിൽ കയറാൻ പറ്റിയത്. ഇതും ഫ്രീ ആണ്. പാർക്കിങ്ങിൽ നിന്ന് കേബിൾ കാറിൻ്റെ സ്റ്റോപ്പ്, അത് കഴിഞ്ഞിട്ട് ട്രെയിനിൻ്റെ സ്റ്റോപ്പ്. അപ്പോൾ ഇങ്ങനെ ഷട്ടിൽ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു ട്രിപ്പിൽ ഞങ്ങളുടെ പഴനി അമ്പലം ദർശനം നടക്കില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേബിൾ കാറിനായിട്ട് 3 മണിക്കൂറും ട്രെയിനായിട്ട് 4 മണിക്കൂറും വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ ഇപ്പോൾ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് തൊഴുതിട്ട് നേരെ പാർക്കിങ്ങിലോട്ട് വിട്ടു. അല്ലേലും പറയാറ് ദൈവം തൂണിലും തുരുമ്പിലും ഉണ്ടെന്നല്ലേ, അതുകൊണ്ട് ഈ പ്രാർത്ഥന ഏൽക്കും എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങളങ്ങോട്ട് പോവാണ് കേട്ടോ. പോണ വഴിക്ക് ഞങ്ങൾ 40 രൂപ കൊടുത്തിട്ട് ഒരു പഞ്ചാമൃതത്തിന്റെ കുപ്പിയും വാങ്ങിയിരുന്നു. എന്നിട്ട് കാറിലെത്തിയ വശം തന്നെ അതങ്ങോട്ട് ടേസ്റ്റ് ചെയ്തു. പാത്തുട്ടി ആദ്യമായിട്ടും കൊടുത്തപ്പോൾ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഞാൻ എക്സ്പ്രഷനൊക്കെ ഇട്ട് അങ്ങോട്ട് കഴിച്ച് കാണിച്ചപ്പോൾ അവൾക്കും കൊതി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് മുന്നോട്ടേക്ക് നീങ്ങി. ഈ സമയമായപ്പോഴേക്കും ഉച്ചയായി. അങ്ങനെ ദിണ്ടുക്കൽ ബൈപ്പാസിൻ്റെ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ദിണ്ടുക്കലത്തെ സ്പെഷ്യൽ തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാനായിട്ട് കയറി. ഈ സ്പെഷ്യൽ ബിരിയാണി മാത്രം സെർവ് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ്സിലെ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റും ഉണ്ടാവില്ല, പിന്നെ ഭയങ്കര കത്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സാധാ ഒരു ഹോട്ടലിലാണ് കേട്ടോ കയറിയത്. അവിടെ എല്ലാവരും ബിരിയാണി തന്നെ പറയണ്ടായ. അങ്ങനെ ഞങ്ങളും പറഞ്ഞു ഒരെണ്ണം. ഇതിൽ പിന്നെ ഇച്ചിരി എരിവുണ്ടെങ്കിൽ പാത്തുട്ടി കഴിച്ചില്ലല്ലോ എന്ന് വെച്ചിട്ട് അവൾക്കായിട്ട് ചിക്കൻ റൈസും പറഞ്ഞു. നല്ല കട്ടിയുള്ള സാലഡും മട്ടൻ്റെ ഗ്രേവിയാണ് കേട്ടോ ബിരിയാണിയുടെ കൂടെ തന്നത്. ഓ, ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ആ റൈസ് അങ്ങോട്ട് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ ഒപ്പം തന്നെ പാത്തുട്ടിക്ക് ഞാൻ ബിരിയാണി റൈസ് ഇട്ട് കൊടുത്തതാണ്. പക്ഷേ അത് ആദ്യത്തെ ബൈറ്റ് കഴിച്ചപ്പോഴേ അവൾ പറഞ്ഞു സ്പൈസിയാണ്. അങ്ങനെ അതങ്ങനെ തന്നെ ഏട്ടൻ എടുത്ത് കഴിച്ചു. ഏട്ടൻ പ്രത്യേകം സ്പൈസ് കുറച്ചിട്ടാൽ മതി എന്ന് എടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ചിക്കൻ റൈസിന് അത്രയും എരിവൊന്നും ഉണ്ടായിരുന്നില്ല. അവളത് നന്നായിട്ട് കഴിച്ചു. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് പോണ വഴിക്ക് കുറിക്കാനായിട്ട് ഇച്ചിരി സ്നാക്സും മേടിച്ചുകൊണ്ട് ഞങ്ങൾ ഇതേ വണ്ടി ഇവിടുന്ന് വിടുകയാണ്. അവിടെ ലേസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതി. അങ്ങനെ ഞാൻ 5 രൂപയുടെ ഒരു പാക്കറ്റ് മേടിച്ചു. ഏട്ടനാണെങ്കിൽ ഈ സാധനം കണ്ണിഷ്ടി കണ്ടുകൂടാ, പാത്തുട്ടിക്കാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ മൊത്തം ഞാനാണ് കേട്ടോ കഴിച്ചത്. പ്രഗ്നൻസിക്ക് ശേഷം രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രാവശ്യമാണ് ഞാൻ ഈ ലേസ് കഴിക്കുന്നത്. ഹെൽത്തിന് പൊട്ടിയാന്ന് പറഞ്ഞിട്ടേ അന്ന് തൊട്ട് ഈ സംഭവം എന്നെ കൊണ്ട് തൊടിപ്പിച്ചിട്ടില്ല. ഒരിടയ്ക്ക് ഞാനിത് സ്ഥിരമായിരുന്നു, എവിടെ കണ്ടാലും മേടിക്കായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ ഒരു 3-4 മാസം കൂടുമ്പോൾ ഒരെണ്ണം. അങ്ങനെ ഇനി തൊട്ട് ഇവിടുന്നുള്ളത് വിജനമായ റോഡുകളാണ് കേട്ടോ. വിജനം എന്ന് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ സൈഡിൽ അങ്ങനെ വീടുകളൊന്നും ഇല്ല, ഫുള്ള് കൃഷിയായിക്കട്ടോ. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. പക്ഷെ കുറേ കഴിയുമ്പോഴേ അത് ബോറടിക്കും, ഉറക്കം വരുന്നൊരു റൂട്ടാണ് കേട്ടോ ഇത്. ഇങ്ങനത്തെ സന്ദർഭങ്ങളിലേ ഞാൻ ഭയങ്കര ഒച്ചയിൽ നല്ല തട്ടുപൊളിപ്പം പാട്ടങ്ങോട്ട് വെക്കും. അപ്പോൾ പതുക്കെ വന്നുകൊണ്ടിരിക്കുന്ന ആ ഉറക്കമുണ്ടല്ലോ, അത് പെട്ടെന്ന് അങ്ങോട്ട് പോയി കിട്ടും. ഏട്ടനും ചെറുതായിട്ടൊരു മുഷിച്ചിലൊക്കെ തോന്നിയപ്പോൾ ഞങ്ങൾ റോഡ് സൈഡിലുള്ള ചായക്കടയിൽ അങ്ങോട്ട് നിർത്തി. എന്നിട്ട് അവിടെ നിന്ന് കോളിഫ്ലവർ ബജിയും നല്ല ഏലക്കിട്ട ചായയും വാങ്ങി കുടിച്ചു. തമിഴ്നാട്ടിലെ ചായ ഒരു രക്ഷയില്ല കേട്ടോ. ഹോഫ്, എന്നാ രുചിയില്ലേ. ഇവിടെ നിന്നിട്ട് വീണ്ടും വിജയനഗറിലേക്കാണ് കേട്ടോ വണ്ടി ഓടിച്ചത്. അങ്ങനെ പോയി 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 പോണ്ടിച്ചേരി എത്തിയില്ല. അതിലും ഒരു മണിക്കൂർ മുമ്പുള്ള തമിഴ്നാട്ടിലെ വില്ലുപുരത്ത് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തു. ന്യൂ ഇയർ ഈവ് ആയതുകൊണ്ട് പോണ്ടിച്ചേരിയിൽ ഭയങ്കര തിരക്കല്ലേ. ഉള്ള റിസോർട്ടിനാണെങ്കിൽ 4000 5000 ഒക്കെ രൂപ. അതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലല്ലോ രാത്രി ഞാൻ കിടന്ന് ഉറങ്ങില്ല. ഇവിടെ ഇപ്പോൾ റൂമിന് 1000 രൂപയാണ്. അങ്ങനെ എത്തിയ വശം തന്നെ കുളിച്ചൊരുങ്ങിയിട്ട് രാത്രി ഒരു 9 മണിയായപ്പോഴേക്കും ഞങ്ങൾ പോണ്ടിച്ചേരിയിലേക്ക് വിട്ടു ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്. ഇരുന്ന് ഡിന്നർ കഴിക്കാനൊന്നും നേരമില്ല. അങ്ങനെ പോണ വഴിക്കുണ്ടല്ലോ ഞങ്ങളൊരു തട്ടുകടയിൽ കയറിയിട്ട് ദോശ അങ്ങ് വാങ്ങി പിടിച്ചു. അപ്പോൾ പുതുവർഷം പിറക്കണത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സാൻഡ്യൂൺസ് ബീച്ചിലേക്കാണ് കേട്ടോ പോണത്. അവിടെ ഒരു ഫുൾ മൂൺ പാർട്ടി ഉണ്ടെന്ന് കേട്ടു. പക്ഷേ എൻട്രൻസ് കിട്ടുകയാവോ, എന്തായാലും ചെന്ന് നോക്കാം. ആദ്യമൊക്കെ ഞങ്ങൾ ഹൈവേ കൂടെയൊക്കെയാണ് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് പെട്ടെന്നുണ്ടല്ലോ മനുഷ്യവാസമില്ലാത്തൊരു റോട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ചു. കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത സ്മൂത്ത് റോഡ്, ഇടയ്ക്കിടയ്ക്ക് സ്ട്രീറ്റ് ലൈറ്റ്സും ഉണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് മനുഷ്യനൊന്നുമില്ല, വണ്ടികളും അക്രോസ് ആയിട്ട് വരുന്നില്ല, ഞങ്ങളുടെ പാരലായിട്ടും പോണില്ല.
ഭയങ്കര സൈലന്റ്. ഓടിച്ചുകൊണ്ടിരിക്കണ ഏട്ടന് വരെ പേടി. എന്നിട്ട് വണ്ടിയൊക്കെ ആകെ സെൻട്രൽ ലോക്ക് ഇട്ട് പൂട്ടി. ഇവിടെ തന്നെയാണോടി ബീച്ച് പാർട്ടി എന്ന് വരെ അവൻ ചോദിച്ചു കേട്ടാ. ഈ ഒരു റോഡ് നേരെ ചെന്ന് കയറിയതുണ്ടല്ലോ പാർട്ടിയൊക്കെ നടക്കുന്ന സ്ഥലത്തേക്കാണ്. ആകാശത്തേക്ക് ഇങ്ങനെ പ്രൊജക്ടറിന്റെ ലൈറ്റ്സ് അടിക്കത്തില്ലേ, അത് കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കൊരു സമാധാനമായത്. അതിന്റെ അടുത്തൊക്കെ എത്തിയപ്പോൾ നിറച്ച് പോലീസുകാരും ട്രാഫിക്കും ബ്ലോക്കും പിന്നെ ജഗ പുകയായിരുന്നു അവിടെ. കാർ 50 രൂപയുടെ പാർക്കിങ്ങിൽ ഇട്ടേച്ചിട്ട് കുറച്ചധികം ദൂരം ബീച്ചിലോട്ട് നടക്കാനുണ്ടായിരുന്നു. ആ വഴിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ ലൈറ്റൊന്നും ഇല്ല കേട്ടോ. എതിരെ വരുന്ന വണ്ടിയിൽ വെളിച്ചത്തിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. പിന്നെ വഴി നീളെ ചെളിയായിരുന്നു. എക്സെപ്റ്റ് ഇടയ്ക്കുള്ള ചില റിസോർട്ട്സിൻ്റെ ആ ഭാഗത്ത് മാത്രം നല്ല ക്ലീൻ ആയിരിക്കും. അവിടെ ഫുള്ള് ഇങ്ങനെ ന്യൂ ഇയർ ഈവ് ആയതുകൊണ്ട് തന്നെ അലങ്കരിച്ചിരിക്കും. അപ്പോഴാണ് ശരിക്കുള്ള കഥ തുടങ്ങണേ. ഈ ഒരു ഫുൾ മൂൺ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ടിക്കറ്റൊന്നും പ്രീ ബുക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ശീലം ഞങ്ങൾക്ക് പണ്ടേ ഇല്ലല്ലോ. അവിടെ ചെന്ന് എടുക്കാമെന്നൊക്കെ വെച്ചു. ചെന്നപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ അവിടെ ആൾക്കാരിങ്ങനെ തടിച്ചു കൂടി നിൽക്കണു, ചിന്തിച്ചിട്ട് ഓരോന്ന് ഡിസ്കസ് ചെയ്തിട്ടൊക്കെ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഇതെന്താ ഇവർ എടുത്തിട്ട് അങ്ങോട്ട് പോവാത്ത ടിക്കറ്റ്. ചെന്നപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. പലർക്കും പല റേറ്റാണ് ഇവർ പറയണേ. ഏട്ടൻ ചെന്നപ്പോൾ ഏട്ടനോട് എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ 2 പേരാന്ന് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞേ ശരി 3000 രൂപ താ ഞാൻ ടിക്കറ്റ് തരാമെന്ന്. അങ്ങനെ അവൻ അത് വേണ്ടാന്ന് വെച്ചിട്ട് എന്നോട് എന്താ ചെയ്യണ്ടേ എന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് വന്നപ്പോൾ എൻ്റെ സൈഡിലായിട്ട് കുറേ അങ്കിൾമാർ നിൽക്കണ്ടേ. അവർ പറഞ്ഞു നിങ്ങൾക്ക് ഉള്ളിൽ കയറണോ, പാത്തുവിനെ കണ്ടോന്താന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കയറണ്ട, പക്ഷെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു പോയി, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഞങ്ങളുടെ ബാൻഡ് ഊരി അങ്ങോട്ട് തരാം, ബാൻഡാണ് കേട്ടോ, ഇതങ്ങോട്ട് കെട്ടിയിട്ട് നിങ്ങൾ ഉള്ളിൽ പോക്കോ, നിങ്ങൾ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സംശയം കേട്ടോ, ഒരാൾ എന്നെ വെറുതെ ഇങ്ങനെ സഹായിക്കുമ്പോൾ. അപ്പോൾ ഞാൻ വേണോ ഏട്ടാ വേണോ ഏട്ടാ എന്ന് വെച്ചിട്ട് അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ആ എന്തായാലും അവർ തരാമെന്ന് പറഞ്ഞതല്ലേ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കും ഏട്ടനും ബാൻഡ് കെട്ടി തന്നു. ഞങ്ങൾ ഉള്ളിൽ കയറിയപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഈ ഗാർഡ്സ് കണ്ടു കേട്ടോ ഇവർ ഞങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നതും ബാൻഡ് ഊരി തരുന്നതും ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. ഞങ്ങളെ കയറ്റി അങ്ങോട്ട് വിട്ടു. അങ്ങനെ ഫ്രീക്ക് ഫുൾ മൂൺ പാർട്ടി അറ്റൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ ഞങ്ങൾ. DJ ആയിരുന്നു, അടിപൊളി വൈബായിരുന്നു അവിടെ. അയ്യോ തുള്ളാത്ത ആൾക്കാർ വരെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ തുള്ളി തുടങ്ങും കേട്ടോ. കൗണ്ട് ഡൗൺ അവസാനിച്ച് 12 മണിയായപ്പോൾ പിന്നെ പറയണ്ട, എവിടെ നിന്നൊക്കെയോ ക്രാക്കേഴ്സ് വന്ന് പൊട്ടുക, എന്തൊക്കെയോ സംഭവിക്കായിരുന്നു അവിടെ. എവിടേക്കാണ് ക്യാമറ തിരിക്കേണ്ടതെന്നുള്ള ഡൗട്ടിലായിരുന്നു ഞങ്ങൾ. ഇവിടെ മാത്രമല്ല കേട്ടോ, ബീച്ചിൻ്റെ പല സൈഡിലായിട്ട് ഡിഫറെൻറ്റ് DJ parties ഉണ്ടായിരുന്നു. അതിലൊക്കെ കയറാനായിട്ട് എൻട്രൻസ് ടിക്കറ്റ് വേണം. ഞങ്ങൾ ഇവിടെ ചൂസ് ചെയ്യാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പിന്നെ ഞങ്ങളിപ്പോൾ കയറിയത് VIP സെക്ഷനിലേക്കാണ് കേട്ടോ. അത് കയറി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗത്തായിട്ട് നടുക്കിക്കൂടെ വലിയൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിലായിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ സ്റ്റേജിലേക്ക് എത്തിച്ച് നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട്. ഫയർ ക്രാക്കേഴ്സ് ഇങ്ങനെ ആകാശത്ത് പൊട്ടിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ താഴെയായിട്ട് ഫയർ ഡാൻസ് ഉണ്ടായിരുന്നു. അൺലിമിറ്റഡ് ഫുഡ് ആൻഡ് ഡ്രിങ്ക്സ് ആയിരുന്നു ഇവിടെ. പക്ഷെ എല്ലാത്തിനും കാശ് കൊടുക്കണം. അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗത്തേക്കേ പോയില്ല. പാർട്ടീസൊക്കെ സാധാരണ 18+ അല്ലേ, അപ്പം എനിക്ക് ചെറിയൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പോഴാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡാൻസ് കളിച്ചിട്ടേ നിറച്ച് പിള്ളേരായിരുന്നു. പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഫാമിലി ആയിട്ട് വന്നവരൊഴിച്ചു ബാക്കി എല്ലാവരും നല്ല ഫിറ്റായിരുന്നു. 12:30 ആയപ്പോഴേക്കും എല്ലാ ആഘോഷം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
പോണ വഴിക്ക് കണ്ടതാണ് കേട്ടോ. മിക്കവാറും എല്ലാ വീടിന്റെ മുന്നിലുണ്ടല്ലോ ഈ അർദ്ധരാത്രി പെണ്ണുങ്ങൾ കോലം ഇട്ടുകൊണ്ടിരിക്കണു. ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ എഴുതുന്നുണ്ട്. ഇത് മേ ബി അവരുടെ ഒരു റിച്വൽ ആവാം, അറിഞ്ഞൂടാ. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ എന്തായാലും പറയണേ. പിന്നെ പറയാൻ മറന്നു, ഇത്രയും കഥ പറഞ്ഞിട്ടും നിങ്ങളെ ഞാൻ വിഷ് ചെയ്തില്ലല്ലോ. എന്റെയും ഏട്ടന്റെയും പാത്തുവിന്റെയും പേരിൽ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.